Hi friends, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന പാവയ്ക്ക വെച്ചൊരു കറിയാണ്. നമ്മൾ പാവയ്ക്ക വെച്ച് തീയൽ, തോരൻ, അങ്ങനെ പലതരം അങ്ങനെ തയ്യാറാക്കുമല്ലോ. ഇതല്ല, ഇത് കാസർഗോഡുകാരുടെ ഒരു ഫുഡാണ്, ഒരു കറിയാണിത്. അപ്പം ഞാൻ പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും വേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2-3 പച്ചമുളക്, എരിവിനായിട്ടുള്ള പച്ചമുളക് ഇടണം. പിന്നെ അതിലേക്ക് നമുക്ക് വാളംപുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് നമുക്ക് വേവിക്കണം. ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 4-5 പച്ചമുളക് കീറി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വാളംപുളി പിഴിഞ്ഞത് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കണം. പുളിയും ഉപ്പൊക്കെ ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിൻ്റെ അടുത്ത് നമ്മുടെ ക്യാബേജ് റെഡിയാകണുണ്ട്. അപ്പോൾ ഞാൻ പാവയ്ക്ക ഇരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ഈ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ കാസർഗോഡുകാരുടെ ഒരു ഫുഡാണ്, ഒരു കറിയാണിത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് ഓർത്തു. ഓക്കെ, ഇനി അതിനാവശ്യമുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് നമുക്കെടുക്കാം. നമ്മുടെ പാവയ്ക്ക എന്തായെന്ന് നമുക്കിതൊന്ന് നോക്കാം. ദേ നന്നായിട്ട് തിളച്ച് വെന്തോന്നൊക്കെ നോക്കാമേ. അപ്പോൾ അതിൽ പറഞ്ഞേക്കുന്നത് ഉപ്പും പുളിയും ഇത്തിരി മുമ്പേ നിൽക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ വാളംപുളിയാണല്ലോ പിഴിഞ്ഞൊഴിച്ചേക്കണത്. അപ്പോൾ പുളിയൊക്കെ ഉണ്ട് നന്നായിട്ട്. അത് മാങ്ങ ഇടാമെന്നും പറഞ്ഞിട്ടുണ്ട്. മാങ്ങ ഉണ്ടായി, പക്ഷേ ഇത് ആദ്യം ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് ഞാൻ ഓർത്ത്. അപ്പം നമ്മുടെ പാവയ്ക്ക വെന്തോന്നൊന്ന് നോക്കാം. പാവയ്ക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്, പുളിയൊക്കെ ഉണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങയാണ് ഇടുന്നത്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇടുന്നത് കാന്താരിയും വെളുത്തുള്ളിയും ചതച്ചത് ഇടാനാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ എനിക്ക് കാന്താരി ഇല്ലാത്തത് കൊണ്ട് ഞാൻ 2 പച്ചമുളകും വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളിയും കൊടുത്ത് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ മിക്സ് ചെയ്യാം. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ഒഴിക്കുന്നു. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. കഞ്ഞിക്കും ചോറിനൊക്കെ നല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്കൊന്ന് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം, തേങ്ങയൊക്കെ ഇട്ടിട്ട് നോക്കാം. നമ്മൾ തോരൻ വെക്കുമ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഇടുമല്ലോ, പക്ഷേ അതിൽ നമ്മൾ പുളി ഇടാറില്ലല്ലോ. ഇത്തിരി തേങ്ങയും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക തേങ്ങയൊക്കെ ഇട്ടത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ടു. അതിൻ്റെ ടേസ്റ്റ് ഞാൻ നോക്കി, നമുക്ക് വലിയ കുഴപ്പമില്ല, ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ പുളിയും ആ തേങ്ങയുടെ ഇതും ഒക്കെ ആ ടേസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പുളി മുമ്പിൽ നിൽക്കണുണ്ട്, കയ്പ് അങ്ങനെ ഇല്ല, കയ്പൊന്നും അറിയണില്ല. ഓക്കെ, അങ്ങനെ നമ്മളൊരു പുതിയ കറി ഇവിടെ വെച്ച് നോക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പാവയ്ക്കൊക്കെ കിട്ടിയാലും ചെയ്ത് നോക്കിക്കോ, വളരെ നല്ലതാണ്. നമുക്ക് കഞ്ഞിക്കും ചോറിനും ഒക്കെ പറ്റിയൊരു കറിയാണ് ഇത്. പുളിക്ക് പകരം മാങ്ങ ഇട്ടാലും നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാവയ്ക്ക പുളിയൊക്കെ ചേർത്തത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. ഓക്കെ, വേറൊരു വിഭവമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank.